പറഞ്ഞു വരുന്നത് അള്ളാഹുവിന്റെ കഴിവ് നാം കാണുന്നതാണ്. ഭൂമിയിൽ അവൻ ഉദ്ദേശിച്ചാൽ എന്തും കാട്ടും. ഇങ്ങനെ കാട്ടുന്ന റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഇഷ്ടപ്പെട്ട ദാസനായ മുഹമ്മദിനെ അവൻ സൃഷ്ടിച്ചതായ അത്ഭുതങ്ങളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി എന്നതിൽ അത്ഭുതമുണ്ടോ? ഒരു അത്ഭുതവുമില്ല. അള്ളാഹു അത് കാട്ടി എന്നുള്ളതാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എവിടം വരെ എത്തി? സിദ്റത്തുൽ മുൻതഹ വരെ എത്തി. അവിടെ പ്രവേശിച്ച അത്ഭുതങ്ങളൊക്കെ പറഞ്ഞു. ഏഴാം ആകാശത്തിലേക്ക് എത്തിയതായ വേളയിൽ, ബൈത്തുൽ മഅമൂറിന്റെ കടന്നതായ വേളയിൽ, ആ ബൈത്തുൽ മഅമൂർ എന്ന അത്ഭുത പള്ളി, അത്ഭുത വീട്, അത്ഭുത എന്താണെന്ന് പറയാൻ പറ്റുകയില്ല, അതിൽ ചാരി ഇരിക്കുന്നതായിട്ട് കണ്ടു. ആരെ? ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ. സിദ്റത്തുൽ മുൻതഹയെ കുറിച്ചിട്ട് അതിൽ എന്തോരു അത്ഭുതങ്ങളാണ് അതിനെ പൊതിയുന്നത്, നിങ്ങൾക്കത് പറഞ്ഞ് കോലപ്പെടുത്താൻ സാധിക്കുന്നതല്ല എന്നൊക്കെ റസൂല് പറഞ്ഞു. അതും വിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ എവിടേക്കെത്തി? ജന്നത്തുൽ മഅ്വാ, ജന്നത്തുൽ മൗവയിലേക്കെത്തി. ജന്നത്തുൽ മൗല മൗവ എന്ന് പറഞ്ഞാൽ മനുഷ്യരാശിയിൽ അള്ളാഹ് ഇഷ്ടപ്പെട്ടവർ, അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ, അള്ളാഹ്ക്ക് മാത്രം ആരാധനകൾ സമർപ്പിക്കുന്നവർ മരിച്ചു കഴിഞ്ഞാൽ പോകേണ്ടതായ അവരുടെ അഭയകേന്ദ്രമാകുന്ന സ്വർഗലോകം, ആ സ്വർഗ ലോകത്തിലേക്കെത്തി. അതെല്ലാം വിട്ടുകിടന്നു. പിന്നെ റബ്ബുൽ ഇസ്സത്തുമായിട്ട് സംഭാഷണം നടത്തി. അങ്ങനെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു സംഭാഷണ വേളയിൽ കൽപ്പിച്ചതായ കൽപ്പനയായിരുന്നു 5 വഖ്ത് നമസ്കാരം. അത് 50 തുടക്കത്തിൽ. അങ്ങനെ മഹാനായ മൂസ നബി അലൈഹി ഇസ്ലാമിനെ താഴെ നിന്ന് മുമ്പ് കണ്ട വാർത്ത നാം പഠിച്ചിട്ടുണ്ട്. ആറാം ആകാശത്തിൽ അവിടെ വീണ്ടും മടങ്ങി വന്നു. അങ്ങനെ മൂസ നബി അലൈഹി ഇസ്ലാം അവരോട് പറഞ്ഞു, നിങ്ങളുടെ എൻ്റെ ഉമ്മത്തിനെ എനിക്ക് പരിചയമുണ്ട്, അവർക്ക് നിങ്ങൾക്ക് കൽപ്പിക്കപ്പെട്ട 50 അതിനേക്കാളും വളരെ ചുരുക്കമാണ് കൽപ്പിക്കപ്പെട്ടിരുന്നത്. അത് ചെയ്യാൻ അവരെ കൂട്ടാക്കിയിരുന്നില്ല. ആര്? അഹ്ലി കിതാബികൾ കൂട്ടാക്കിയിരുന്നില്ല. അതുകൊണ്ട് നിങ്ങളെ ഉമ്മത്തുകൾക്കും അത് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് കിട്ടാൻ വേണ്ടി അള്ളാഹുമായി, അതൊക്കെ അള്ളാഹുവിൻ്റെ ഒരു ഹിക്മത്താണ്. എന്ത്? നമുക്ക് പാഠം പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് മുമ്പ് ഞാൻ അയച്ച ഏറ്റവും വലിയ മഹാനായ, എന്നോട് ഭൂമിയിൽ വെച്ചിട്ട് സംസാരിച്ച ഏക വ്യക്തിയായ കലീമുല്ലാഹി മൂസ അലൈഹി ഇസ്ലാമിന് പോലും അവരുടെ സമൂഹത്തെ കൊണ്ട് നമസ്കരിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അവർ നമസ്കരിക്കുന്ന കാര്യത്തിൽ പിന്നിലായിരുന്നു. അദ്ദേഹം വരേക്കും നിങ്ങളെ ഉമ്മത്തുകൾക്ക് പ്രയാസമാണ് എന്ന് കണ്ടതായ ആ വിശാലമായ 50 വഖ്തിനെ നിങ്ങൾക്ക് അള്ളാഹു അവന്റെ വിശാലമായ അനുഗ്രഹത്തിലൂടെ 5 കുറച്ചു. പക്ഷെ പ്രതിഫലം കുറച്ചില്ല. 50 പ്രതിഫലം, 50-ന്റെ പ്രതിഫലം 5 പ്രവർത്തനം എന്ന്. കാരണം അള്ളാഹിന്റെ സ്വഭാവമാണ് എന്ത്? ഒന്നിന് 10 നൽകുക എന്നത്, ഒന്നിന് 10 നൽകുക എന്നത്.